Garena please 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 please. എടാ 100. യെസ്. എല്ലാവരും പറയുന്നു നമ്മുടെ കട്ടാൻ എടുക്കാനാണ്. സോ നമുക്ക് കട്ടാനല്ല, സോറി, ഈ ആനിമേഷൻ 120 ടോക്കണുള്ളൂ വേണ്ടിയുള്ളൂ. പക്ഷേ എൻ്റെ ആകെ 520 ഡയമണ്ട് ഉള്ളൂ. കിട്ടുമോ അറിയില്ല. ഇതെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. ഈ ലോക്കൽ കട്ടാനും കിട്ടിയാൽ മതിയായിരുന്നു. ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഫ്രണ്ട് ലിസ്റ്റ് എടുക്കാം, എന്നിട്ട് DND mode ഓണാക്കാം. എന്നാൽ സന്തോഷം, സമാധാനം. സ്പെഷ്യൽ സൗണ്ട് ഉണ്ട്, അത് നമുക്ക് എടുത്തു കഴിഞ്ഞാലേ കേൾക്കാൻ പറ്റുള്ളൂ എന്നാണ്. ഓക്കെ, ഇനി എടുക്കാം എടുക്കാം എടുക്കാം. സീനില്ല സീനില്ല. എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. 520 ഡയമണ്ട് ഉള്ളൂ. ആദ്യം നമുക്കൊരു 20 സ്പിൻ ചെയ്ത് ഓക്കെ, കാരണം 520 ഡയമണ്ട് ഉണ്ട്. അപ്പോൾ ഒരു 20 വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. റീന എന്നും മോചിക്കുന്ന പോലെ ഇന്നും മോചിക്കുമോ? ഓ സത്യം സത്യം, എന്നത്തെ പോലെ തന്നെ ഇന്നും. അപ്പം നമ്മൾ 20 ഡയമണ്ട് പോയിട്ടുണ്ട്. സോ ഇനി ഒരു പൂജ്യം കൂടി കൂട്ടി 200 കറക്കാം. വേണോ വേണോ, വേറെ എന്തൊക്കെ ചെയ്യരുത് 200 ഡയമണ്ട് ഉണ്ടെങ്കിൽ. പോച്ച് തീർന്ന്. സെയിം. എടാ ഇതിന് ഒരു മാറ്റമില്ല. എടാ 1 1 1 1 1 1, ഇതിന് മാത്രം ഒരു മാറ്റം വരുന്നില്ല. ഇവന്റ് മാറുന്നുണ്ടെന്നല്ലാതെ ഉമ്മാരുടെ സ്പിന്നിന്റെ കൺസെപ്റ്റിന് ഒരു മാറ്റം വരുന്നില്ല. നോക്കിയേ, ഒരു മാറ്റമില്ല, പക്ക സെയിം ഡ്രസ്. ആ മണ്ടിൽ മാത്രമേ മാറുന്നുള്ളൂ. പട്ടികൾ 21 ടോക്കണാണ് നിൽക്കുന്നത്. മൂഞ്ചി, ഇത് പക്ക മോയമോയാവാള്ള. മൂഞ്ചി മൂഞ്ചി രാവിലെ തന്നെ വരുമോ മൂഞ്ച. ഇതിപ്പോൾ ഒരു ചടങ്ങായിട്ടുണ്ട്. Garena please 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 please. എടാ 100. യെസ്. അല്ലെങ്കിൽ ഗറീന സീനാണ്. ഓ ഹോ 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 മോനെ 100 വന്ന് വീണേക്കുന്നത്. ഇനി എന്ത് വേണം? ഇനി ഒന്നും വേണ്ട. ഇത് കാണുന്നുണ്ടോ നിങ്ങൾ? 100 ടോക്കൺ. ഓക്കെ, അല്ലെങ്കിൽ ഗറീന കുറച്ചൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ മോനെ. ഇതെങ്ങാനും സ്കിപ്പ് അടിച്ചിരുന്ന ഇപ്പം പറഞ്ഞതിന് സ്കിപ്പ് അടിച്ചുകൊണ്ട് എനിക്ക് 100 ഡയമണ്ട് ടോക്കൺ കിട്ടിയത്. ഭാഗ്യം സ്കിപ്പ് അടിക്കാഞ്ഞ്. ഇതിപ്പോൾ സ്കിപ്പ് അടിച്ചിരുന്നെങ്കിൽ നിങ്ങൾ പക്ക പറഞ്ഞതിന് സ്കിപ്പ് അടിച്ചുകൊണ്ടാണ് 100 കിട്ടിയെന്ന്. സ്കിപ്പ് അടിക്കാത്ത എത്ര ഭാഗ്യം. 134 ടോക്കണായി. എന്തെടുക്കണം എടാ? പക്ഷേ എനിക്ക് കട്ടാന കൂടെ വേണടാ. എടുക്കുമ്പോൾ എന്തായാലും ഇത് രണ്ടും എടുക്കുന്നതല്ലടാ നല്ലേ. ഇതൊക്കെ വിഷയം കട്ടാനേട്ടാ. വലിയ കൊമ്പൊന്നുമില്ലല്ലേ കട്ടാന. കട്ടാനയ്ക്ക് പക്ഷേ സൗണ്ട് എന്തോ ഉണ്ട് പറഞ്ഞു. സോ നമുക്ക് എന്തായാലും ഇമോട്ട് എടുക്കാം guys. Okay okay okay. So emote എടുത്തോ. Yes, thank you Garena, thank you. So നമുക്ക് എന്തായാലും ഇമോട്ട് പോയി എടുക്കാം. ഇമോട്ട് ഇവിടെ ഇമോട്ട് കട്ടാനല്ലേ ഗുമ്മൊന്നുമില്ല. അടുത്ത ഇവൻറ്റിൽ ഇവിടെ വേണ്ടി എടുത്തേക്കാം. ഓക്കെ, 100 രൂപയ്ക്ക് എന്തായാലും കിട്ടൂലടാ, വെറുതെ ടോപ്പ് ചെയ്ത് മുന്നിട്ടുള്ളത്. സോ ഇമോട്ട് ഇമോട്ട് ഇമോട്ട്. എടാ ഏത് ഇമോട്ട് എടുത്ത് കളയടാ? സോംബി ഇമോട്ട് കളയല്ലേ? പക്ഷെ റിയമോൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയാണ്. എന്നാലും കുറേ അലർട്ടല്ല നമ്മൾ. ഇനിയിപ്പോൾ കുറച്ച് എവിടെ പുതിയ ഇമോട്ട് എവിടെ? Where is my new emote? Okay, so ഇതാണ് നമ്മുടെ പുതിയ emote.
If they think I'm a monster, I'll give them a monster.
എങ്ങനെയുണ്ട്? ഒന്ന് ഇൻവൈറ്റ് അടിക്കലടക്കെ ഉണ്ടല്ലേ. Okay, കൊള്ളാല്ലേ? ഇതിൽ എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നി ലാസ്റ്റ് കണ്ടോ കട്ടാന ഇങ്ങനെ കുത്തി വെച്ചേക്കുന്നത്. അത് വിഷയമാടാ, ഒന്നും പറയാനില്ല. ഇവോടൊക്കെ ഒരു ഫീൽ വരുന്നുണ്ടല്ലേ.
They think I'm a
okay, so ഞാൻ ടോപ്പും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. 300 ഡയമണ്ട് ആയിട്ടുണ്ട് ഗായ്സ്. സോ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്തേക്കാം. 300 ഡയമണ്ട് എന്തെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല. ഓക്കെ, കറക്കാം. ഗരീന കമോൺ, കഷ്ടപ്പെട്ട് മൂഞ്ചിരുത്താണ്. ഓക്കെ ഓക്കെ, ഒന്ന് മിക്കവാറും ഇതിൽ ഇമോട്ട് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഓൾറെഡി നമ്മൾ ക്ലെയിം ചെയ്ത് ഗരീനയ്ക്ക് അറിയാം. മൂഞ്ചി മൂഞ്ചി 39 ഓക്കെ. ഇൻസഫിഷ്യൻ ബാലൻസ് എന്ന് കാണിക്കും. കാണിക്കണം, നിനക്ക് അങ്ങനെ കാണിക്കുള്ളൂ. അതെൻ്റെ ജീപ്പയുടെ പ്രശ്നമാട്ടോ, സോറിടാ. സോ ഗൈസ്, 200 ഡയമണ്ട് അങ്ങനെ മൂഞ്ചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, കുട്ടൂസ് അക്ഷയ് ഗേൾ ഫ്രണ്ട് നിനക്കുണ്ടോ? കുട്ടൂസിന് ഗേൾ ഫ്രണ്ട് ഒന്നുമില്ല, കുട്ടൂസ് സിഗ്മയാ. Okay, thank you thank you Garena. മുഞ്ചുന്നു മുഞ്ചുന്നു, വീണ്ടും ബൈ ബൈ ലോഡിങ്. ഓക്കെ, മുഞ്ചി 300 രൂപ ഞാൻ അയച്ചു കിട്ടിയോന്നോ? എനിക്ക് അവസാനം വന്ന അഖില് 1 രൂപ അയച്ചിട്ട് 1000 രൂപ അയച്ചു എന്നുള്ള മെസ്സേജാ, പിന്നൊന്നും വന്നിട്ടില്ല. എടാ എന്താടത്?
Adil CA donated 2 rupees. Hi bro.
Hi bro, thank you for the 2 rupee. എടാ ഇന്നൊന്നും കിട്ടും തോന്നുന്നില്ല കേട്ടോ. ഇത് മൂഞ്ചി തീർന്ന്. 0 diamond successfully completed. Okay, അങ്ങനെ നമ്മൾ മൊയ് ആയിട്ടുള്ള വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
Akhil donated 1 rupee, 150 on Google Play.
PC crush, thank you bro for the 1 rupee. മൂഞ്ചി മൂഞ്ചി മൂഞ്ചി.